ഇടുക്കി മെഡിക്കൽ കോളേജിലെ പമ്പ് ഹൗസിന് ഭീഷണിയായി മണ്ണിടിഞ്ഞു താഴ്ന്നു പമ്പ് ഹൌസിൻ്റെ അടിത്തറയോട് ചേർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞു താഴ്ന്നത് നിർമ്മാണഘട്ടത്തിലെ അപാകതയാണിതിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ വിദഗ്ധ പരിശോധന ആരംഭിച്ചു ഇടുക്കി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ക്വാട്ടേഴ്സിന് അടിവാരത്തുള്ള പമ്പ് ഹൌസിന്റെ പിന്നിലെ അടിത്തറയോട് ചേർന്നാണ് മണ്ണിടിഞ്ഞ് താഴ്ന്നത് ഏതാനും മീറ്റർ ആഴത്തിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ക്വാർട്ടേഴ്സിലേക്കും അടക്കം വെള്ളം പമ്പ് ചെയ്യുന്നത് ഈ പമ്പ് ഹൗസിൽ നിന്നുമാണ് പമ്പ് ഹൌസിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാത്തത് മൂലമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആരോപണം ഉയർന്നു കഴിഞ്ഞു ഇടുക്കി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവിടുത്തെ കുട്ടികൾക്കും ജീവനക്കാർക്കും ഈ വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് കോഴ്സിൻ്റെ അടിത്തറ ഇളകി കെട്ടിടം അപകടാവസ്ഥയിലായിരിക്കുകയാണ് നിർമ്മാണത്തിലെ അപാകതയാണ് കെട്ടിടം തകരാൻ കാരണം കാരണം ഉറപ്പുള്ള പ്രതലത്തിൽ നിന്ന് കെട്ടിടത്തിൻ്റെ തറ പണിയുന്നതിന് പകരം ലൂസ് മണ്ണിൻ്റെ മുകളിൽ ബീം പണിത് അതിന് മുകളിൽ തറ പണിത് കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു തീർച്ചയായിട്ടും ലൂസ് മണ്ണ് ഏത് എഞ്ചിനീയർക്കും മുഴുവൻ അറിയാം ഇതിനെല്ലാം ഒരു ഉറപ്പില്ലാത്ത ാണ് നിർമാണത്തിൽ അപാകത വന്നിരിക്കുന്നത് ഈ മേഖലയിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്കിടയിൽ പെയ്തത് ഇതും മണ്ണിടിയാൻ കാരണമായി പറയപ്പെടുന്നു സംഭവത്തിൽ അധികൃതർ പരിശോധന ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ ഇടുക്കി